അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പെരിന്തൽമണ്ണക്കടുത്ത് ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷേഖ് ഫരീദ് ഔലിയ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഹദ്റത്തിലാണ് ഇന്നത്തെ സിയാറത്ത്. ഇവിടുത്തെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ടിപ്പു സുൽത്താൻ റളിയല്ലാഹു അൻഹു പാലക്കാട് താമസിക്കുന്ന കാലഘട്ടത്തിലാണ് മക്കയിൽ നിന്ന് പാലക്കാട് എത്തിയ അഷേഖ് ഹുസൈൻ തങ്ങളുടെ ശിഷ്യനാണ് ഫരീദ് റഹ്മത്തുള്ളാഹി അലൈഹി. ജന്മനാടിനെക്കുറിച്ച് വ്യക്തമായ രേഖകൾ ഒന്നും കാണുന്നില്ല. ബഹുമാനപ്പെട്ടവർ ഒടമലയിൽ എത്തിയത് 1700-ന്റെ അവസാനത്തിലാണ് എന്നാണ് താരീഖിൽ കാണുന്നത്. ഏകാന്തതയിൽ കാട് മൂടിക്കിടക്കുന്ന വന്യമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും കേന്ദ്രമായിരുന്ന ഒരു കാട്ടുചോലക്കടുത്താണ് ബഹുമാനപ്പെട്ടവർ അള്ളാഹു തആലാക്ക് ഇബാദത്തിൽ മുഴുകിയിരുന്നത്. അക്കാലത്ത് അവിടെ രണ്ടോ മൂന്നോ വീടുകൾ മാത്രമാണ് ആ പരിസരത്തുള്ളത്. ആ തായ്വാരത്തിൽ താമസിക്കുന്ന അല്പം ചില വീടുകളിൽ അദ്ദേഹം ചില സമയത്ത് പോവുകയും വല്ല ഭക്ഷണവും കിട്ടുകയാണെങ്കിൽ അത് വാങ്ങുകയും ആ ഭക്ഷണവുമായി ഇബാദത്തിലേക്ക് ഈ കാട്ടിൻ്റെ ഉള്ളിലേക്ക് തിരിച്ചു വരികയും ചെയ്യലായിരുന്നു പതിവ്. ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി. ബഹുമാനപ്പെട്ടവർ ഇബാദത്തിൽ മുഴുകിയ സ്ഥലത്ത് വെച്ച് തന്നെ ബഹുമാനപ്പെട്ട ഫരീദ് റഹ്മത്തുള്ളാഹി അലൈഹി വഫാത്താവുകയാണ്. അക്കാലഘട്ടത്തിൽ വസൂരി പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ബഹുമാനപ്പെട്ടവരുടെ ജനാസക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഈ ജന്തുക്കളും വന്യമൃഗങ്ങളുമുള്ള ആ വലിയ കാടിൻ്റെ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ജനാസ സംരക്ഷിച്ചു. ഒരു ദിവസം രാത്രി ആ നാട്ടുകാരനായ ഒരാൾ ഒരു സ്വപ്നം കണ്ടു. ഈ കാടിൻ്റെ കുന്നിൻ്റെ മുകളിൽ കാട്ടിൻ്റെ ഉൾഭാഗത്ത് ഫരീദ് എന്ന് പറഞ്ഞ ഒരാൾ വഫാത്തായി കിടക്കുന്നുണ്ട്. അവരുടെ ജനാസ എത്രയും വേഗം പോയി മറമാറണം എന്നതായിരുന്നു സ്വപ്നം. ഇത് ഒരാളോട് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാനും ഇങ്ങനെ സ്വപ്നം കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ഈ വാർത്ത നാലാളുടെ ചവിട്ടിൽ എത്തി. നാലാളുകളും കണ്ടത് ഒരേ സ്വപ്നമാണ്. അങ്ങനെ നാലു പേർ ഈ കുന്നിൻ്റെ മുകളിലേക്ക്, കാട്ടിൻ്റെ ഉള്ളിലേക്ക്, ഏകാന്തതയിലേക്ക് ബഹുമാനപ്പെട്ട ഫരീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജനാസ തിരഞ്ഞ് വരികയാണ്. അങ്ങനെ വന്നു ജനാസ കാണുകയും ഇത് ഞങ്ങൾ കണ്ട സ്വപ്നത്തിൽ കണ്ട ആൾ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി നാലു പേരും ജനാസക്കരികിൽ ഇരുന്ന് ദുആ ചെയ്തു. റബ്ബേ, നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്തെങ്കിലും ഒരു ദൃഷ്ടാന്തം, ഞങ്ങൾ സ്വപ്നത്തിൽ നീ കാണിച്ചു തന്ന മഹാൻ തന്നെയാണോ എന്നറിയാൻ വേണ്ടി അവർ ദുആ ചെയ്തു. ഉടനെ തന്നെ നെറ്റിയിൽ ചെറിയ ദ്വാരമുണ്ടാവുകയും അതിൽ നിന്ന് രക്തം ഒഴുകുകയും ചെയ്തു. അവർ പറഞ്ഞു, അള്ളാഹുവേ, ഇത് വലിയ മഹാൻ തന്നെയാണ്, ഞങ്ങൾ കണ്ടത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കുകയും നാല് പേരും കൂടി ബഹുമാനപ്പെട്ട ഫരീദ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ജനാസ അവിടെ കർമ്മങ്ങളൊക്കെ നടത്തി അവിടെ മറമാടുകയാണ്. പിന്നീട് ആ കാട് മൂടിക്കിടന്നു. ആ മണ്ണും ഖബറും എവിടെയാണെന്ന് ഒരുപാട് കാലത്തിന് ശേഷം അത് കാണാതെയായ ഒരു കാലഘട്ടത്തിലേക്ക് വന്നിരുന്നു. പിന്നീടാണ് ആ പറമ്പിൽ ജോലി ചെയ്യുന്ന ചില ആളുകൾ ആ ഭാഗത്തേക്ക് ഇങ്ങനെ മൺവെട്ടി കൊണ്ട് മണ്ണ് കളച്ച് കളച്ച് വരുന്ന സമയത്ത് ഒരിക്കലും തന്നെ ആ ഭാഗത്തേക്ക് കാട് വെട്ടി ഒഴിവാക്കാനോ അല്ലെങ്കിൽ മണ്ണ് കളക്കാനോ കഴിയാതെ വന്നപ്പോൾ അവർക്കെന്തോ ഒരു അസ്വസ്ഥത വന്നു. ഈ വാർത്ത പുറത്ത് അറിഞ്ഞപ്പോഴാണ് ഈ ഭാഗത്തേക്ക് ഞങ്ങൾക്ക് മൺവെട്ടി കൊണ്ട് മണ്ണ് കളക്കാനോ ഈ ഭാഗത്തേക്ക് ജോലി ചെയ്യാനോ ഒന്നും കഴിയുന്നില്ല എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഇങ്ങനെ ഒരു ആളെ ഇവിടെ മറമാടി ഉണ്ട് എന്ന ഒരു വിവരം അവർക്ക് അറിയാൻ കഴിഞ്ഞു. എങ്ങനെ ഇരിക്കെയാണ് വീണ്ടും ബഹുമാനപ്പെട്ടവരുടെ ഖബറ് വെളിപ്പെടുകയും ആ ഭാഗത്ത് സിയാറത്ത് ചെയ്യാൻ വേണ്ടിയും ജനങ്ങൾക്ക് വരാൻ വേണ്ടിയുമുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി വരുന്നത്. ഇന്ന് അൽഹംദുലില്ലാഹ് ധാരാളം വീടുകളും വലിയ അറബി കോളേജുമൊക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നിരവധി ആളുകളാണ് ഓരോ ദിവസവും ഇങ്ങോട്ട് സിയാറത്തിന് വേണ്ടി എത്തുന്നത്. വലിയ കറാമത്തിൻ്റെ ഉടമസ്ഥനായിരുന്നു ബഹുമാനപ്പെട്ടവർ അന്നും ഇന്നും. അതുപോലെ തന്നെ ഇവിടുത്തെ നേർച്ചകൾക്കും സിയാറത്തിനും വലിയ ഫലമാണ് പല അനുഭവസ്ഥരുമായി ഞങ്ങൾ പങ്കുവച്ചു. ചർമ്മത്തിലുണ്ടാകുന്ന രോഗങ്ങൾക്ക് വലിയ ഫലമാണ് ഇവിടുത്തെ നേർച്ച. പല രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇങ്ങോട്ട് സിയാറത്തിനും നേർച്ചകൾക്കുമായിട്ട് പല ആളുകളും ഇങ്ങോട്ട് ദിനം പ്രതി എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹാന്മാരാകുന്ന ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലങ്ങളൊക്കെ സിയാറത്ത് ചെയ്യാനും അവരെക്കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനും നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളായ മഹാന്മാർ അവർ പോകുന്ന സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് ഹബീബായ മുത്ത് റസൂലുള്ളാഹിനെ കൂടെ നമുക്കും നമ്മളെ കുടുംബത്തിനും എത്താൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. പല ഉദ്ദേശങ്ങൾ വെച്ച് മുറാദ് വെച്ചിട്ട് ദുആ ചെയ്യാൻ വേണ്ടി മഹാന്മാരുടെ ഹദ്റത്തിൽ പോകുമ്പോൾ ദുആ ചെയ്യണമേ എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും ഹലാലായ മുറാദ് അള്ളാഹുവിനെ ഹാസിലാക്കണമേ റബ്ബേ. നിന്റെ ആരിഫീങ്ങളാകുന്ന ഔലിയാക്കളെ മഹാന്മാരെ ബറക്കത്ത് കൊണ്ടവരെല്ലാവരുടെയും മനസ്സ് നന്നാക്കുകയും കൽബ് ശുദ്ധിയാക്കി കൊടുക്കുകയും ആയുസ്സിലും ആരോഗ്യത്തിലും ബർക്കത്ത് ചെയ്യുകയും ചെയ്യണമേ തമ്പുരാനെ. ഞങ്ങളുടെ അമലിൽ ബർക്കത്ത് ചെയ്യണേ അള്ളാഹ്. ഇൽമിൽ.